ഒരിക്കൽ രഞ്ജിത്ത് കമലിന് വേണ്ടി ഒരു കഥ എഴുതി. മോഹൻലാലിനെ നായകനായി കണ്ട് നർമ്മവും പ്രണയവും കലർന്ന ശുദ്ധ ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള രസകരമായ ഒരു കഥ. മലയാളത്തിലെ എവർഗ്രീൻ ക്ലാസിക്കുകളിൽ ഒന്നായി മാറി ആ ചിത്രം. പാർവതിയും ജയറാമും നായിക നായകന്മാരായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ എന്ന ചിത്രമാണത്. എൺപതുകളിലെ ഒരു ഗ്രാമത്തിന്റെ ചേലും ശീലവും നന്മയും കുസൃതിയും പ്രണയവും കലഹവും എല്ലാം ചേർത്തിണക്കിയ ഒരു തനി നാടൻ ചിത്രം. Jagathy Sreekumar, K P C Lalitha, Mamukkoya, Kuthiravattam Pappu, Oduvil Unnikrishnan, Philomina, Kalpana തുടങ്ങിയവരും പ്രധാന വേഷങ്ങളിലെത്തിയ ചിത്രം ഇന്നും മലയാളികളെ ചിരിപ്പിക്കുന്നതാണ്. രഞ്ജിത്ത് എഴുതിയ തിരക്കഥയിൽ നിന്നും പല മാറ്റങ്ങൾ വരുത്തിയാണ് ഇന്ന് കാണുന്ന പെരുവണ്ണാപുരം കമൽ സൃഷ്ടിച്ചെടുത്തത്. മാത്രമല്ല, മോഹൻലാലിനെ നായകനാക്കി ചെയ്യാനിരുന്ന സിനിമയായിരുന്നു അത്. മറ്റൊരു സിനിമയുടെ കഥയുമായി സാമ്യത വന്നുവെന്ന് ഒരു അഭിമുഖത്തിൽ കമൽ തന്നെ പറഞ്ഞിരുന്നു. ചിത്രത്തിൽ മോഹൻലാലിനെ മാറ്റി ജയറാമിനെ കൊണ്ടുവന്നതിനെ പറ്റി കമൽ പറയുന്നത് ഇങ്ങനെ: ആദ്യം മോഹൻലാലിനെ മദ്രാസിൽ വെച്ച് കണ്ടപ്പോൾ കഥയുടെ ആശയം പറഞ്ഞു, ഇഷ്ടപ്പെട്ടു. പക്ഷേ അഞ്ചെട്ട് മാസത്തെ ഡേറ്റിന്റെ പ്രശ്നമുണ്ട്, ഒന്നെങ്കിൽ വേറെ ആളെ വെച്ച് ചെയ്യാം, കാത്തിരിക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാമെന്നും പറഞ്ഞു. സെഞ്ചുറി ഫിലിംസും ഗണേഷ് അയ്യറും ചേർന്നാണ് ആ സിനിമ നിർമ്മിക്കേണ്ടത്. ഞാൻ കൊച്ചുമോനെ കണ്ടു, നമുക്ക് വേറെ ആരെങ്കിലും വെച്ച് ചെയ്യാമെന്ന് പറഞ്ഞു. ജയറാം ഒന്ന് രണ്ട് പടങ്ങളായി നിൽക്കുകയാണ്. എൻ്റെ ഒരു സിനിമ ചെയ്തിരുന്നു, എനിക്ക് ഇഷ്ടമുള്ള ആളുമാണ്. ജയറാം നായകനായാൽ എങ്ങനെയിരിക്കുമെന്ന് കൊച്ചുമോനോട് ഞാൻ ചോദിച്ചു. നന്നായിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ജയറാമിനെ ഉടനെ വിളിച്ചു, ചെയ്യാമെന്ന് ജയറാമും. മറ്റു കഥാപാത്രങ്ങൾ ചെയ്യുന്നവരെ കുറിച്ചായി അടുത്ത ആലോചന. അതിലൊരു പ്രധാന വേഷം ശ്രീനിവാസൻ ചെയ്യണമെന്ന് എനിക്കുണ്ടായിരുന്നു. പാലക്കാട് വരവേൽപ്പ് സിനിമയുടെ തിരക്കഥ എഴുതാനിരിക്കുകയായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് ആ റോൾ മറ്റൊരാൾക്ക് കൊടുക്കേണ്ടി വന്നു, കമൽ പറഞ്ഞു. പെരുവണ്ണാപുരത്തെ കുറുപ്പന്മാർ നടത്തുന്ന കോളേജും അവിടേക്ക് പ്യൂണായി വരുന്ന ശിവശങ്കരൻ എന്ന ചെറുപ്പക്കാരനും അവിടെ പഠിക്കുന്ന കുറുപ്പന്മാരുടെ സഹോദരി കുഞ്ഞിലക്ഷ്മിയുമായി പ്രണയത്തിലാവുന്നതും തുടർന്നുള്ള സംഭവ വികാസങ്ങളുമാണ് ഇന്ന് നാം കാണുന്ന പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ. എന്നാൽ കമൽ ഒരുക്കിയ കഥയിൽ ബസ്സിലെ കിളിയായിരുന്നു പ്രധാന കഥാപാത്രം. ബസ് മുതലാളിമാരായ അഞ്ച് കുറുപ്പന്മാരും അവരുടെ കുഞ്ഞിപ്പെങ്ങളും. ആ പെങ്ങൾ കോളേജിൽ പോവുക ഈ ബസ്സിലാണ്. പെങ്ങൾ കുളിച്ച് റെഡിയാകുന്നതുവരെ ബസ് കാത്തു നിൽക്കും. തിരികെ പെങ്ങൾ വരുന്നതുവരെ കോളേജിന്റെ മുന്നിലും കാത്തു നിൽക്കും. അങ്ങനെയൊക്കെയുള്ളൊരു കഥ. അതിലെ കിളിയായ ശിവശങ്കറും കുറുപ്പന്മാരുടെ സഹോദരി ലക്ഷ്മിക്കുട്ടിയും തമ്മിലുണ്ടാകുന്ന പ്രശ്നങ്ങളും പിന്നീട് അവർ പ്രണയത്തിലാവുന്നതുമൊക്കെയായിരുന്നു കഥ.
അങ്ങനെ ശ്രീനിവാസൻ ഫ്രീ ആണെങ്കിൽ ഈ സിനിമയുടെ തിരക്കഥ എഴുതാം എന്നൊരു ധാരണയിൽ കമൽ ഫോൺ വിളിച്ച് സംസാരിച്ചു. തന്റെ പുതിയ സിനിമയുടെ കഥ പറയുകയും അഭിപ്രായം ചോദിക്കുകയും ചെയ്തു. കമലും ഗണേഷ് അയ്യരും ചേർന്നാണ് ശ്രീനിയോട് കഥ പറയുന്നത്. ശ്രീനി കൗതുകപൂർവ്വം കഥ കേട്ടിരുന്നു. കഥ കേട്ട് കഴിഞ്ഞ് ബസ്സും പ്രധാന കഥാപാത്രം ബസ്സിലെ കിളിയുമാണല്ലേ, ഇത് നടക്കില്ല എന്ന് പറഞ്ഞു. അതെന്താ എന്ന് കമൽ ചോദിച്ചു. ഞാനിപ്പോൾ എഴുതിക്കഴിയാറായ തിരക്കഥയും ഇത് തന്നെയാണ്. ബസ്സാണ് പ്രധാന കഥാപാത്രം, കിളി അല്ലെന്നേ ഉള്ളൂ. ബസ് മുതലാളിയാണ്, മോഹൻലാൽ തന്നെയാണ് അഭിനയിക്കുന്നത് എന്ന് ശ്രീനിവാസൻ പറഞ്ഞു. വരവേൽപ്പായിരുന്നു ആ സിനിമ. അതിന്റെ ഷൂട്ടിംഗ് ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ തുടങ്ങും. കമൽ ആകെ ഡെസ്പായി. കഥയും പോയി, പ്രോജക്റ്റും തുടങ്ങാൻ പറ്റാത്ത അവസ്ഥ. അതോടെ രഞ്ജിത്തിനെ വെച്ച് എഴുതിക്കാമെന്ന് ആലോചിച്ചു. രഞ്ജിത്ത് തിരക്കഥ എഴുതിയിരുന്നില്ലെങ്കിലും എഴുതാൻ താല്പര്യമുണ്ട്. പുതിയൊരു എഴുത്തുകാരൻ വരട്ടെ എന്നായിരുന്നു കമൽ കരുതിയിരുന്നത്. പിന്നീട് ബസ് സർവീസ് മാറ്റി കോളേജ് എന്ന കഥാപരിസരം സൃഷ്ടിക്കുകയായിരുന്നു കമൽ ചെയ്തത്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.